അപ്പൊ Jeevamatha Karunya ഭവനിലെ യൂട്യൂബ് ദമ്പതിമാരുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അനാഥാലയത്തിൽ പൂട്ട് വീണതിന് പുറമെ തന്നെ അനാഥാലയത്തിലെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഉദയഗിരിജയുടെ പല ചരിത്രങ്ങളും ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ തന്നെ അങ്ങ് തരിച്ചിരുന്നു പോയി. അമ്മാതിരി കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതായത് Jeevamatha Karunyabhavan എന്ന് പറയുന്ന അനാഥാലയത്തിലെ ഒരു പെൺകുട്ടിയെ ഈ അനാഥാലയത്തിലെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഉദയഗിരിജയുടെ മകനായിട്ടുള്ള വിഷ്ണു കല്യാണം കഴിക്കുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വലിയൊരു സത്യം പുറത്തു വരുന്നു. എന്താണത്? ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭിണിയായിരുന്നു പോലും. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പൊ അനാഥാലയത്തിന് പൂട്ട് വീണിട്ടുള്ളത്. എന്തായാലും അത് കൂടാതെ ഈ ഇതിനെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഉദയഗിരിജയുമായി ബന്ധപ്പെട്ട് അവരുടെ അയൽവാസി തന്നെ വലിയൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമായും ഈ ഉദയഗിരിജ അറിയാലോ, ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീയാണ്. ആ ഭർത്താവിന്റെ പേരും പറഞ്ഞിട്ടാണ് ഇവർ ഈ അനാഥാലയം നടത്തിക്കൊണ്ടു പോകുന്നത്. എന്തായാലും ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ അയൽവാസി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
നിങ്ങൾ ഈ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീയൊന്നും അല്ല അവര്. അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന, പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും. അപ്പോ ഇവര് ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി.
അമ്പിളി എന്ന് പറയുന്നത് ഈ ഗിരിജയല്ലേ അമ്പിളി എന്ന് പറയുന്നത്? ഉം.
അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും. അപ്പോ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു. പേര് മല്ലിക എന്നാണ്. അപ്പോൾ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിലെന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവര് തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അനിലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എന്നും വഴക്കാണ്. അങ്ങനെ ഒരു ദിവസം ഈ അനിലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി.
ആഹാ.
ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു. പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങൾ ആ പത്തനാപുരംകാർ തന്നെയാണ്. അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
എന്തുവാണ് ഇതൊക്കെ? ഇതിപ്പോ വന്ന് വന്ന് ഉദയഗിരിജയെ കുറിച്ച് മോശമല്ലാത്ത നാട്ടാർക്കാർക്കും നല്ലത് പറയാനില്ലല്ലോ. എല്ലാവർക്കും ഈ സ്ത്രീയെ കുറിച്ച് മോശം അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത് അല്ലേ? ഇപ്പൊ ഇന്നലെ ഈ പറയുന്ന അനാഥാലയത്തിലെ അന്തേവാസിയായിട്ടുള്ള ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ പെൺകുട്ടി 2 കൊല്ലം ആ അനാഥാലയത്തിൽ ജീവിച്ചു വളർന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി പോലും പറഞ്ഞു വെച്ച കാര്യം എന്താണ്? രാത്രി സമയത്ത് ഉദയഗിരിജയുടെ റൂമിൽ ഒരു പുരുഷ സാന്നിധ്യം കണ്ടു എന്നുള്ളതാണ് അല്ലേ? അതുകൂടാതെ ഇപ്പൊ അയൽവാസിന്റെ വെളിപ്പെടുത്തലും. എനിക്ക് തോന്നുന്നത് ഈ അയൽവാസി ചുമ്മാ വൈരാഗ്യം കൊണ്ട് പറഞ്ഞതായിരിക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ഇവർ എത്ര ധൈര്യത്തോടെ പറയുകയില്ല. ഞാൻ പറഞ്ഞ കാര്യം പുറലോകം അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഈ കാര്യം പറയുന്നതും. മാത്രമല്ല ഈ വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടതിന് ശേഷം ഈ അയൽവാസി തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സുറുമി എന്നെങ്ങാനുമാണ് ഇവരുടെ പേര്. ഇവർ ഇത്രയും കോൺഫിഡൻസോട് കൂടി രംഗത്ത് വന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും സത്യമില്ലാതിരിക്കില്ലല്ലോ. എന്തായാലും ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ ഉദയഗിരിജയെ നമിച്ചു കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇവർ പബ്ലിക്കായിട്ട് നന്മമരം ചമഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അതിന് കൊടുക്കണ ഒരു ഷെയ്ക്ക് ഹാൻഡ്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഉദയഗിരിജയുടെ ജീവമാതാ കാരുണ്യ ഭവനിലെ ഫ്രണ്ടിൽ തന്നെ ഭർത്താവിന്റെ ഫോട്ടോ തൂക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല ഭർത്താവിന്റെ ഒരു സ്മാരകവും അവിടെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഭർത്താവിനോട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള മനസ്സുകൾ ആരും കാണാണ്ട് പോകരുത്. എന്തിനായിരുന്നു ഇതെല്ലാം? Pure marketing. ഭർത്തൃ സ്നേഹം ജനങ്ങളുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടുള്ള പ്യുവർ മാർക്കറ്റിംഗ്. ഇങ്ങനെ ഒരു സ്ത്രീ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? താൻ കാരണം മരണപ്പെട്ട ഭർത്താവിന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു സ്ഥാപനത്തിന് മാർക്കറ്റ് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അവിടെയാണ് ഉദയഗിരിജ വ്യത്യസ്തയായി മാറുന്നത്. എന്തായാലും കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യം ഈ അയൽവാസി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്, 10-12 വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഇവര് അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു. അവന് അന്ന് ആ ടൈമിൽ 2010 ആ ഒരു ടൈമിലാണേ. അപ്പോ ആ പയ്യന് 19 വയസ്സേ ഉള്ളൂ ഞങ്ങളുടെ ആ അപ്പൊ എനിക്ക് പിന്നീട് കുറച്ച് നാള് ഒരു 19 വയസ്സൊക്കെ ആയി, എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി. അപ്പോ ഈ 19 വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാം രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു.
അല്ല, ഇവർക്ക് ഇത് തന്നെയാണ് പരിപാടി. അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. 10-40 വയസ്സായ സ്ത്രീക്ക് സമപ്രായക്കാരായിട്ടുള്ള ആരും കിട്ടാത്തത് കൊണ്ടാണോ ഈ 19 വയസ്സുകാരൻ ഒലുത്താൻ പോയിക്കുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. വല്ലാത്തൊരു മനുഷ്യ സ്ത്രീ തന്നെ കേട്ടോ. എന്തായാലും ബാക്കി കേട്ടോ.
മീൻസ് ഇവരുമായിട്ട് എല്ലാം രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്ന് അകന്നപ്പോ ഇവന് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ആയി. അപ്പൊ ഇവന്റെ വെറുതായിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ ഇത് നാട്ടിൽ മൊത്തം കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവര് അകന്നു പോയതിൽ വലിയ സങ്കടമായി. അവൻ കയറി തൂങ്ങി മരിച്ചു. അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഈ അമ്പിളിയുടെ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം, പോയി തിരക്കി നോക്കിക്കോ, അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ ഇല്ലേ, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീക്കെതിരെ ഈ പയ്യൻ മരിച്ചതിന് സംബന്ധിച്ച് ഒരു കേസുണ്ട്, മനസ്സിലായില്ലേ?
ഇതൊക്കെ സത്യമാണോ?
അത് മാത്രമല്ല, ഇവരാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞപ്പോ ആ നാട്ടിലുള്ളവര്, ഇവര് താമസിച്ചുകൊണ്ടിരുന്ന ആ നാട്ടിലുള്ളവർ ഇവർക്കെതിരെ ഒരു ഫ്ലെക്സ് വെച്ചു, ഇവളെ ഇവിടുന്ന് തുരത്തുക എന്നും പറഞ്ഞ്. മനസ്സിലായോ? ഈ പയ്യന്റെ അച്ഛനും അമ്മയാണ് കൊണ്ട് കേസ് കൊടുത്തത് ഇവർക്കെതിരെ. അന്ന് പിന്നെ ജാമ്യമില്ലാ വകുപ്പിന് വാറണ്ടൊക്കെ അതാണ് ഈ സ്ത്രീയുടെ പേർക്ക്. പിന്നെ ഇവർക്ക് കുറച്ച് സ്വാധീനമൊക്കെ ഉള്ളത് കൊണ്ട് അതങ്ങനെ അങ്ങ് പോയി.
എന്താല്ലേ, സ്വന്തം ഭർത്താവിന്റെ ജീവൻ നശിപ്പിച്ചതും പോരാഞ്ഞിട്ട് ആ 19 വയസ്സുകാരന്റെ ജീവൻ അങ്ങ് ഇല്ലാണ്ടാക്കി. ആ പാവം ചെക്കന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇല്ലാത്ത മോഹങ്ങളും കൊടുത്ത് അവനെ കെണിയിൽ വീഴ്ത്തിയിട്ട് അവസാനം കാര്യം കഴിഞ്ഞപ്പോ അവനങ്ങ് ഒഴിവാക്കി. അവസാനം അവനങ്ങ് കയറി തൂങ്ങേണ്ടി വന്നു. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അല്ല, ആ ഒരു ടൈമിൽ ഇവർക്കെതിരെ ജനങ്ങൾ വലിയ പ്രക്ഷോഭമായിരുന്നു. ഇവർക്കെതിരെ ഫ്ലെക്സും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചു. ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആണ് പക്ഷെ ഇവള് ഒളിവിൽ പോയി. ഇവള് ഈ പറഞ്ഞ സ്ത്രീ ഒളിവിൽ പോയതിന് ശേഷം, അല്ലെ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളത് വിശ്വസിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളത് ഒരു ഇതിലെടുക്കണ്ട, അവിടെ ചെല്ലുക. ഞാൻ പ്രൂഫ് സഹിതം എനിക്ക് പുറമേ വന്ന് നിങ്ങളോട് ആരോടും വന്ന് പറയാൻ പറ്റില്ല.
കാരണം ഞാനിപ്പോ ആ സ്ഥലത്തില്ലെങ്കിലും എന്റെ റിലേറ്റീവ്സ് ഒക്കെ അവിടെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ഞാൻ കാരണം ഉണ്ടാവരുത്. പക്ഷെ പറയണം എന്ന് കരുതിയത് കൊണ്ട് ഞാൻ പറഞ്ഞു.
ഓക്കെ, അതാണ് ഇവർ വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഇത് പറയുന്നത് അല്ലേ? ഞാൻ പറഞ്ഞത് സത്യമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നാട്ടിൽ വന്ന് അന്വേഷിച്ച് നോക്കാം എന്നുള്ള രീതിയിൽ. ഇവരുടെ സംസാരത്തിലുള്ള കോൺഫിഡൻസിലും എനിക്ക് അത് തന്നെയാണ് തോന്നുന്നത്. പറയുന്നതിൽ എവിടേക്കോ സത്യമുള്ളതായിട്ട് തന്നെയാണ് തോന്നിയത്. ഒരിക്കലും കളവ് പറയുന്ന ഒരാൾ ഇത്ര കോൺഫിഡൻസോടുകൂടി പറയില്ലല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ നാട്ടിൽ വന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ എന്നുള്ള രീതിയിൽ. പിന്നെ ആരും ഈ ഉദയഗിരിജ എന്ന് പറഞ്ഞ സ്ത്രീയെ കുറിച്ച് എവിടെയും നല്ലത് പറഞ്ഞതായിട്ട് കേട്ടിട്ടുമില്ല. അപ്പൊ എല്ലാം കൂടെ അങ്ങ് ചേർത്ത് വായിച്ചു നോക്കുമ്പോൾ ഈ ആരോപണത്തെ നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങ് തള്ളിക്കളയാനാവില്ല. എന്തായാലും ഈ പറയുന്ന ഉദയഗിരിജ ഇപ്പൊ പുതിയ ആളെ കെട്ടിയിട്ടുണ്ട് അല്ലേ? ആ കല്യാണത്തെയും കുറിച്ച് ഈ അയൽവാസി തുറന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
ഇവരുടെ ഈ സ്ത്രീയുടെ എത്രാമത്തെ ഭർത്താവാണെന്ന് അറിയാവോ? ഇപ്പം വീണ്ടും വിവാഹം കഴിച്ചു. ഇവരുടെ ചേച്ചിയും അങ്ങനെ തന്നെ ആദ്യത്തെ ഭർത്താവിനെ കളഞ്ഞിട്ട് പിന്നെ പുള്ളി ആദ്യത്തെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോ ആ ചേട്ടനൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ആയിരിക്കും സഹകരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഇവരുടെ ചേച്ചിയുടെ മല്ലികയുടെ അവര് അവനെ കളഞ്ഞ് അവനും മരിച്ചുപോയി. അതിനുശേഷം ഇപ്പൊ വേറൊരാളുടെ കൂടെ.
ഓക്കെ, എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? കേട്ടിട്ട് എനിക്ക് തന്നെ പറയാൻ വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. നമുക്കൊക്കെ വിശ്വസിക്കാവുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങളല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉള്ളത് പറയാലോ, it's unbelievable. ഇനി ഉദയഗിരിജയുടെ ഭർത്താവിന്റെ മരണത്തെയും കുറിച്ച് ഇവർ ചില കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മളെല്ലാം കൂടി ഒന്ന് കണ്ടോക്കാം.
ഭർത്താവ് എനിക്കിന്നും ഓർമ്മയുണ്ട്, ഒരു രാവിലെ ഒരു 7:30 മണി ടൈമിലാണ് ഇവരുടെ ഭർത്താവ് മരിക്കുന്നത്. അപ്പം ഒരു അന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു കടയുണ്ട്, ഒരു ഹോട്ടല്. ആ ഹോട്ടലിന്റെ മുമ്പിൽ വന്നിട്ടാണ് കുത്തു കൊണ്ടിട്ട് ആ ഹോട്ടലിന്റെ മുമ്പിൽ വന്നിട്ട് ഒരു ഇറ്റ് വെള്ളത്തിന് വേണ്ടി അയാൾ അവിടെ കിടന്ന് പെടയുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. എന്റെ അമ്മ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ അത്രയും ക്രൂരയായ ഒരു സ്ത്രീ. ഇവർക്ക് ഭർത്താവൊന്നും ഇല്ല, കണ്ണിൽ കണ്ടവരെല്ലാം ഭർത്താക്കന്മാരാ. ഇവരുടെ അമ്മ ഒരു തങ്കമ്മ, തങ്കമ്മയെന്നാ ഈ സ്ത്രീയുടെ അമ്മയുടെ പേര്. ഒരു ഡാൻസർ ആയിരുന്നു. പിന്നെ ഈ അമ്പലങ്ങളിലും ഒക്കെ ഡാൻസ് കളിച്ച് ആയിരുന്നു അവര് ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു കൊല്ലംകാരിയാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഡീറ്റെയിൽസ് ചെറുപ്പകാലം തൊട്ടേ ഞങ്ങൾക്കറിയാം.
മതി മതി, ഇനി എനിക്കിത് കേൾക്കാൻ വയ്യ. ഇപ്പൊ തന്നെ കേട്ടിട്ട് തല കറങ്ങുന്ന പോലെ തോന്നാണ്. ഇനിയും കേട്ട് കഴിഞ്ഞാണെങ്കിൽ ഞാൻ എവിടെ എവിടെയെങ്കിലും തല ഇറങ്ങി വീഴലായിരിക്കും. കാരണം അമ്മാതിരി കാര്യങ്ങളല്ലേ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതെല്ലാം കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ ഉദയഗിരിജയ്ക്ക് നന്നായി കക്കാനും അറിയാം, അതുപോലെ തന്നെ നിൽക്കാനും അറിയാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം കാമുകൻ കാരണം ഭർത്താവ് മരണപ്പെടുന്നു, കാമുകൻ കുത്തിക്കൊന്ന് ഭർത്താവ് മരണപ്പെടുന്നു. അതിനുശേഷം ഒരു അനാഥാലയം തുടങ്ങി ആ ഭർത്താവിന്റെ പേരും വെച്ച് ആ അനാഥാലയം മാർക്കറ്റ് ചെയ്യുന്നു. അതുകൂടാതെ താൻ കാരണം ഒരു 19 വയസ്സുകാരൻ മരിക്കുന്നു. എന്നിട്ടും ഒരു കൂസലുമില്ലാതെ ആ കേസ് ഒതുക്കി തീർക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇവർ ഇത്രയും പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അതിന് ചില്ലറ ഗഡ്സൊന്നും പോരാ. ഇപ്പൊ നിലവിൽ ഇവരുടെ അനാഥാലയത്തിൽ പൂട്ടി വീണിരിക്കുകയാണ് അല്ലേ? പക്ഷെ എനിക്ക് ഉറപ്പാണ് നാളെ ഇവർ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ഈ സ്ഥാപനം തുറക്കുമെന്നുള്ളത്. അങ്ങനെ തുറന്നു കഴിഞ്ഞാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് നാട്ടുകാർ ഇതിൽ ഇടപെടണം എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വേണ്ട. എന്തിനാണ് അച്ഛനും അമ്മയും ഇല്ലാത്ത അനാഥ കുട്ടികളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഒരു സ്ഥാപനം? ഈ അനാഥ കുഞ്ഞുങ്ങളെ അടിമകളാക്കി വെച്ചുകൊണ്ട് ഈ ഉദയഗിരിജയെ പോലുള്ള ആളുകൾക്ക് വയറ് നിറയ്ക്കാൻ ഒരു സ്ഥാപനം, അങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ സ്ഥാപനം തുറക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായും നാട്ടുകാർ ഇടപെടണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.